ഇടതുകോട്ടയിൽ മത്സരിക്കുന്നത് എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. എന്നിട്ടും അന്ന് മാരാരിക്കുളത്ത് വി എസ് അച്യുതാനന്ദന് നേരിടേണ്ടി വന്നത് പരാജയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ മാരാരിക്കുളത്ത് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ വരെ ഞെട്ടിയത് വി എസ് അച്യുതാനന്ദന്റെ തോൽവി അറിഞ്ഞാണ്. മാരാരിക്കുളത്ത് ഒരിക്കലും തോൽക്കേണ്ടിയിരുന്ന ആളായിരുന്നില്ല വി എസ്. ഒരിക്കലും കോൺഗ്രസിനവിടെ ജയിക്കാനുമാവുമായിരുന്നില്ല. എന്നാൽ അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന പി ജെ ഫ്രാൻസിസ് ജയിക്കാനുണ്ടായ കാരണം ഒരു വിഭാഗം സി പി എമ്മുകാർക്ക് വി എസ് അച്യുതാനന്ദനോടുള്ള കടുത്ത വിരോധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് മാസത്തിൽ ഒരു ചൂടുള്ള വൈകുന്നേരത്തിൽ മാരാരിക്കുളത്തെ വി എസിന്റെ തോൽവിയിൽ വീട്ടിലെല്ലാവരും ഞെട്ടിയിരിക്കുകയായിരുന്നു. തിരക്കുകൾക്കും ബഹളങ്ങൾക്കുമിടയിൽ വോട്ടെണ്ണലിന് ശേഷം സ്ഥാനാർത്ഥിയുടെ ഒപ്പുമിട്ട് കൂളായി വി എസ് വീട്ടിലേക്ക് മടങ്ങി വന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഉറക്കം ശരിയായി നടക്കാതെ ക്ഷീണിതനായി കാണപ്പെട്ട വി എസ് വീട്ടിലെത്തിയ ഉടനെ ഒരു മണിക്കൂർ കിടന്നുറങ്ങി. പിന്നീട് പത്രക്കാർ വന്നപ്പോൾ അവരോട് സംസാരിച്ചു. കാറിൽ കയറി കമ്മിറ്റിക്കായി തിരുവനന്തപുരത്തേക്ക് പോയി. ഒരിക്കലും തോൽക്കാനിടയില്ലാത്ത തെരഞ്ഞെടുപ്പിൽ പരാജയത്തെ നേരിട്ടിട്ടും ആ സാഹചര്യത്തെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യുകയായിരുന്നു വി എസ് എന്ന വിശ്രമമില്ലാത്ത നേതാവ്. അന്ന് ഒരു വിഭാഗം പാർട്ടിക്കാരും നാട്ടുകാരും വി എസിനെതിരെ തിരിഞ്ഞ കാലമായിരുന്നു. കഞ്ഞിക്കുഴി പഞ്ചായത്തിലടക്കം കോൺഗ്രസുകാർ വോട്ട് ചോദിച്ചു ചെല്ലുമ്പോൾ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമായിരുന്നു അവിടെ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകൾ പോലും വി എസിനെതിരെ തിരിഞ്ഞ് കോൺഗ്രസിനെ അനുകൂലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടിനാണ് പി ജെ ഫ്രാൻസിസ് വി എസിനെ പരാജയപ്പെടുത്തിയത്. ആരും ആരും പ്രതീക്ഷിക്കാത്ത അട്ടിമറി ജയമായിരുന്നു കോൺഗ്രസിന് അന്നുണ്ടായത്. സി പി എം പാർട്ടി വിജയിച്ചപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വി എസ് അച്യുതാനന്ദൻ തോറ്റു. അന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് കെ ആർ ഗൗരിയമ്മ പാർട്ടി വിട്ട പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും മാരാരിക്കുളം എന്ന സി പി എം കോട്ടയിൽ എന്തെങ്കിലും അട്ടിമറി നടക്കുമെന്ന് യു ഡി എഫ് പോലും കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഡി സി സി പക്ഷക്കാരനായിരുന്ന പി ജെ ഫ്രാൻസിസിനെ മാരാരിക്കുളത്ത് മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. പി ജെ ഫ്രാൻസിസിന്റെ ജന്മനാട് കൂടിയായിരുന്നു മാരാരിക്കുളം. എന്നാൽ ഊഹാപോഹങ്ങളും മുൻവിധികളുമെല്ലാം തിരുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വോട്ടുകൾക്ക് വി എസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫ്രാൻസിസ് വിജയിച്ചു. മാരാരിക്കുളത്തുകാർ വി എസിനെ തോൽപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എന്ന അക്കത്തിന് ആകസ്മികമായ മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് വി എസ് ആദ്യമായി തെരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങുന്നത്. എന്നാൽ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ അമ്പലപ്പുഴയിൽ കോൺഗ്രസ് നേതാവ് കൃഷ്ണക്കുറുപ്പിനോട് തോറ്റതുപോലെ ആയിരുന്നില്ല മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറമുള്ള വി എസിന്റെ മാരാരിക്കുളത്തെ തോൽവി.